ഈ വീഡിയോയിൽ എങ്ങനെയാണ് നമുക്ക് ഫയൽ DaVinci Resolve studio അല്ല ഫ്രീ വേർഷനിലും രണ്ടിലും ഫയൽ ഇമ്പോർട്ട് ചെയ്യുന്നത്, മീഡിയ ഇമ്പോർട്ട് ചെയ്യുന്നത് എങ്ങനെയാണ്. ഓപ്പൺ ആകുന്ന സമയത്ത് ഈ രീതിയിലുള്ളൊരു വിൻഡോ ആയിരിക്കും കാണുന്നത്. അപ്പോൾ അതിൽ നമുക്ക് ഇതാ ഈ ഫസ്റ്റ് കാണുന്ന ഇതിലേക്ക് സെലക്ട് ചെയ്യാൻ ശേഷം നിങ്ങളുടെ ഡ്രൈവുകളൊക്കെ ഇതിൽ കാണാൻ സാധിക്കും. അപ്പം നിങ്ങളുടെ ഡ്രൈവിൽ ഏത് ഫയലാണോ ഇപ്പോൾ ഈ ഒരു ഫയൽ സെലക്ട് ചെയ്യാണ്. ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് ഇവിടേക്ക് ഇട്ടാൽ മതി. ഇതിപ്പം ചോദിക്കുന്നത് ഈ ഫ്രെയിം റേറ്റും കാര്യങ്ങളൊക്കെ സൈസും ഒക്കെ ഈ വീഡിയോന് മാച്ച് ചെയ്യണമെന്നുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചേഞ്ച് കൊടുത്താൽ ഈ സെയിം ആയി കിട്ടും, അല്ല വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അതിനുശേഷം എഡിറ്റ് ടാബിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതാ ഇവിടെ ഇതിൽ ഈ വീഡിയോ വന്ന് കിടക്കുന്നുണ്ടാവും. അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് ടൈം ലൈനിലേക്ക് ഇട്ടാൽ മതി. ഈ ബ്ലാക്ക് വരുന്നത് മാറണമെന്നുണ്ടെങ്കിൽ നേരത്തെ വീഡിയോ പറഞ്ഞ പോലെ ഇതിൽ വെർട്ടിക്കൽ റെസൊല്യൂഷൻ ക്ലിക്ക് ചെയ്ത് സേവ് ചെയ്താൽ കണ്ടോ, അത് കറക്റ്റായിട്ട് മാറും. അപ്പോൾ ഇതാണ് നോർമൽ കേസിൽ ചെയ്യുന്നത്. പിന്നെ ഇതിൽ മാസ്റ്ററിൽ നിങ്ങൾക്ക് പുതിയ ബിന്നുണ്ടാക്കാം. ഉണ്ടാക്കുന്ന സമയത്ത് വീഡിയോ ബിന്ന് ചെയ്യാം. പിന്നെ അതേപോലെ ഓഡിയോ എല്ലാ ബിന്നുണ്ടാക്കി ഇത് വീഡിയോയിലേക്ക് മാറ്റണേ മാറ്റാം. വീഡിയോയിലാണ് അത് വരിക. ഓഡിയോ ക്ലിക്ക് ചെയ്യുമ്പോൾ ഓഡിയോയിലുള്ള മാസ്റ്ററാകുമ്പോൾ എല്ലാതും വരുന്നുണ്ട്. ടൈം ലൈൻ കാര്യങ്ങൾ.